അസിസ്റ്റൻറ്റ് മാനേജേഴ്സ് നിരന്തരം ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. 9 മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം 5 മണി വരെ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു.
ഉം ഉം.
അപ്പോൾ നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും.
ഇത് ഉം.
ഇപ്പോൾ എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞത് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാനത് അന്വേഷിച്ചു ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായി സംസാരിച്ചു, അസിസ്റ്റൻറ്റ് മാനേജർ.
ഉം ഉം.
ഞാനപ്പോഴിങ്ങനെ ഇന്നലെ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം
ഏത് ഇപ്പം നേരത്തെ സംസാരിച്ചപ്പം ഇന്നലെ
afan, ഈ ഒരു പേര് കേൾക്കുമ്പോൾ തന്നെ ഓരോ മലയാളിയുടെയും നെഞ്ചിൽ ഒരു പെടപ്പാണ്, കൂടെ ഒരു പ്രാർത്ഥനയും. ഇതുപോലൊരു പരനാറി നമ്മുടെ ആരുടെയും കുടുംബത്തിൽ വന്ന് ജനിക്കരുതേ എന്നുള്ളൊരു പ്രാർത്ഥന. എൻ്റെ ഒരു ശത്രു ആണെങ്കിൽ പോലും ആ ശത്രുവിന്റെ വീട്ടിൽ പോലും ഇതുപോലൊരു നാറി ജനിക്കരുത്. venjaramoodu എന്ന് പറയുന്ന സ്ഥലം ഒരു ചോര കുളമാക്കി മാറ്റിയ ഒരു പരനാറി, സ്വന്തം ഉമ്മയെയും സ്വന്തം അനിയനെയും കാമുകിയെയും ബന്ധുക്കളെയും എല്ലാവരെയും ഇല്ലാതെയാക്കിയ ഒരു ചെറ്റ. ഇപ്പൊ പോലീസുകാർ തെളിവെടുപ്പിന് ഇവനെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോകുമ്പോഴും യാതൊരു കൂസലുമില്ലാതെ ഈ പരനാറി സംഭവിച്ച കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള ഒരു വിഷമമോ ഒന്നും അവന്റെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അവന്റെ പാവപ്പെട്ട വാപ്പ ഗൾഫിൽ കിടന്ന് കാശുണ്ടാക്കുമായിരുന്നു കഷ്ടപ്പെട്ട്, മകനും മകന്റെ ഉമ്മയും അനിയനും ഒക്കെ നന്നായിട്ട് ജീവിക്കാൻ വേണ്ടി. ആ പാവം കഴിഞ്ഞ ദിവസം 24 ന്യൂസിൽ വന്നിരുന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നത് കണ്ടു. ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറുള്ള ഒരു വീഡിയോ ആണ്, ഒരു ഇന്റർവ്യൂ പോലെ. അതിനകത്തെ വളരെ പ്രധാനപ്പെട്ട കുറച്ച് പോർഷൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലായത്. അത് വേറൊന്നുമല്ല, ന്യൂസ് ചാനൽ വഴി നമ്മൾ പല കഥകൾ കേട്ടു. ഈ അഫാന്റെ വാപ്പയായിട്ടുള്ള റഹീം എന്തൊക്കെയോ സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ട് നാട്ടിലേക്ക് വരാൻ പറ്റാതെ ഗൾഫിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരെ നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നുമല്ല സത്യം. എന്തിനാണ് അഫാൻ അവന്റെ ഈ ഒരു കുടുംബത്തെയും അവന്റെ കാമുകിയും ഒക്കെ ഇല്ലാതാക്കിയത്? അതിനുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരം നമുക്ക് റഹീമിൽ നിന്ന് ഈ വീഡിയോ വഴി മനസ്സിലാവുന്നുണ്ട്. നമുക്ക് എന്തായാലും വീഡിയോ കണ്ടു തുടങ്ങാം.
ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു അഫ്സാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇളയ മകനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് ഞാൻ ഈ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
അപ്പം ആ രീതിയിലപ്പം ഇതൊക്കെ അവതരിപ്പിച്ചായിരുന്നോ?
എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാ കാര്യങ്ങളും. മരണം ആദ്യം മകൻ്റെ കാര്യമാണ് പറഞ്ഞത്, കൊച്ചുമോൻ്റെ കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർമാർ പറഞ്ഞനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ. അത് പറഞ്ഞനുസരിച്ച് അതുപോലെ ഘട്ടം ഘട്ടമായി പറഞ്ഞു മരണങ്ങളെല്ലാം.
വലിയ വിഷമത്തിലായിരിക്കും ഒരമ്മയാണ്.
ആണ്.
എന്താണ് മറുപടി, എന്താ പറഞ്ഞ് ക്ഷമിച്ചു?
അത് കരച്ചിൽ മാത്രമേ ഉള്ളൂ, വിങ്ങിക്കരയുന്നുണ്ടായിരുന്നു.
ഈ അഫാനാണ്, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്തവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ.
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവൻ ഞാൻ നിയമ മീഡിയയിൽ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാം അവനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അഫാന്റെ ഉമ്മയെ പറ്റിയാണ് ഈ സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവര് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അന്നത്തെ ദിവസം തന്നെയാണ് ഈ ഒരു 24 ന്യൂസ് ചാനലിനോട് നമ്മുടെ റഹീം, അഫാന്റെ വാപ്പ സംസാരിക്കുന്നത്. അഫാന്റെ ഉമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടും ആ ഉമ്മ ഇന്നും വിശ്വസിക്കാൻ തയ്യാറല്ല. സ്വന്തം മകനാണ് ഈ ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തത് എന്നുള്ളത്. സ്വന്തം അനിയനെ അവൻ ഒരിക്കലും തലക്കടിച്ച് കൊല്ലില്ല എന്നാണ് ആ ഉമ്മ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നത്. നമുക്ക് ബാക്കി കാണാം.
വലിയ ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ്. മാത്രമല്ല വലിയ വിഷമം. ആശുപത്രി കിടക്കയിൽ ശാരീരികമായി അനുഭവിക്കുന്ന വേദനയേക്കാൾ വലിയ വേദനയായിരിക്കാം ഷമി മകനാണ് ഇത് ചെയ്തതെന്നറിഞ്ഞപ്പോൾ, ഇത് പറഞ്ഞപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല. ഇപ്പം അത് ഈ അബ്ദുൾ റഹീം ഇപ്പോൾ അനുഭവിക്കുന്നൊരു പ്രശ്നം, ഈ ഷമി ഇന്ന് ഡിസ്ചാർജ് ആവുകയാണ് ഗോകുലം ആശുപത്രിയിൽ നിന്ന്. എങ്ങോട്ടേക്ക് പോകണം? പെരുമലയിലെ ആ വീട്ടിലേക്ക് പോകാൻ മാനസികമായിട്ട് ഒരിക്കലും കഴിയില്ല. പിന്നെ എങ്ങോട്ടേക്ക് പോകണം? ബന്ധുക്കൾ ഒരു തരത്തിലും സഹായിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബന്ധുക്കൾ സഹായിക്കുന്നതല്ല, എൻ്റെ പാങ്ങോട്ട് കുടുംബക്കാർ അവരുടെ മാനസിക മനസ്സിലാവും.
അതെ,
നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരൻ, ജ്യേഷ്ഠത്തി, എൻ്റെ മോൻ, അതൊന്നും ഒരിക്കലും അവരെ കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതല്ല, അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതുമല്ല.
പറ്റില്ല.
അപ്പോൾ അങ്ങോട്ട് എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് സ്ഥലവുമില്ല, ഒന്നുമില്ല. എനിക്ക് ആകെയുള്ളത് എൻ്റെ ഈ ഭൂമി, ഈ സ്ഥലം മാത്രമേ ഉള്ളൂ. അങ്ങോട്ടിപ്പോൾ ഈ കണ്ടീഷനിൽ കൊണ്ടുപോകാനും പറ്റത്തില്ല.
ഈ അവരോട് സംസാരിച്ചിരുന്നു അവിടെ നാട്ടിലേക്ക് മടങ്ങിയെത്തിയതിന് ശേഷം, ഈ സംഭവങ്ങൾക്ക് ശേഷം റഹീം സംസാരിച്ചിരുന്നു അവരോട്? റഹീമൊക്കെ സംസാരിച്ചിരുന്നു നമ്മുടെ പാങ്ങോട്ടെ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിരുന്നു?
അല്ല, അവർ സംസാരിച്ചത് ഞാൻ, അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് പറ്റത്തില്ല എന്ന് തന്നെ പറഞ്ഞു. ഉൾക്കൊള്ളാൻ പറ്റൂല.
അബ്ദുൾ റഹീമിന്റെ കുടുംബക്കാരെ പറ്റിയാണ് ഈ പറയുന്നത്. അതായത് ഷെമി, അഫാന്റെ ഉമ്മ, അവരിപ്പം ഡിസ്ചാർജ് ആയി കഴിയുമ്പം അവരെയും കൊണ്ട് എങ്ങോട്ട് പോകും എന്നറിയാതെയാണ് അബ്ദുൾ റഹീം നിൽക്കുന്നത്. കാരണം അവർ താമസിച്ചിരുന്ന വീട്, അവിടെയാണ് ഈ ഒരു ക്രൂര കൃത്യങ്ങൾ നടന്നത്. എങ്ങനെ ആ ഒരു ഉമ്മയും കൊണ്ട് ഈ ഒരു വ്യക്തി ആ വീട്ടിലേക്ക് പോകും? മാനസികമായി വീണ്ടും ആ ഒരു വീട്ടിലേക്ക് ചെല്ലുമ്പം രണ്ട് മക്കളും ഇല്ല ആ വീട്ടിൽ. അവരെങ്ങനെ ആ വീട്ടിൽ നിൽക്കും? പിന്നെയുള്ളത് അബ്ദുൾ റഹീമിന്റെ കുടുംബക്കാരാണ്. അവരാദ്യമേ തന്നെ പറഞ്ഞു, അവരെയും കൊണ്ട് ഞങ്ങളുടെ അടുക്കിലേക്ക് വരണ്ട. അവരെ നമുക്കൊരു പരിധിയിൽ കൂടുതൽ കുറ്റം പറയാൻ പറ്റുമോ? ഏതൊരു കുടുംബക്കാരാണെങ്കിലും അബ്ദുൾ റഹീമിന്റെ ഫാമിലി, ലൈക്ക് അബ്ദുൾ റഹീമിന്റെ ഇപ്പൊ ബാക്കിയുള്ള എന്താണ് അനിയനോ ചേട്ടനോ ആരാണെങ്കിലും അദ്ദേഹത്തിന്റെ നേരെ താഴെയുള്ള ആളെയാണ് സ്വന്തം മകൻ അടിച്ചു കൊന്നത്. ഓക്കെ, ആ വ്യക്തിയെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൂടാതെ സ്വന്തം അനിയനെയും afan കൊന്നു. അങ്ങനെ ഒരു വ്യക്തിയുടെ ഉമ്മയും കൊണ്ട് ചെല്ലാനായിട്ട് ഇപ്പോ റഹീമിന്റെ ഫാമിലി ബന്ധുക്കൾ സമ്മതിക്കുന്നില്ലെങ്കിൽ നമുക്കൊരു പരിധിയിൽ കൂടുതൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. അവർക്ക് പേടിയായിരിക്കും. അതോടൊപ്പം തന്നെ അവരുടെ കുടുംബാംഗങ്ങളെയാണ് കൊന്നത്. എത്രയൊക്കെയാണെങ്കിലും അവർക്കത് സഹിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരു പരിധിയിൽ കൂടുതൽ നമുക്കവരെ കുറ്റം പറയാൻ പറ്റില്ല. ഇതൊരു പേഴ്സ്പെക്റ്റീവ്. ഇനി വേറൊരു പേഴ്സ്പെക്റ്റീവിൽ നിന്ന്, അതായത് ആ ഉമ്മയുടെ ആ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അവരെന്ത് തെറ്റ് ചെയ്തു? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തോ? അവരൊരു തെറ്റും ചെയ്തിട്ടില്ല. അവരെ ആരാണെങ്കിലും, കാരണം അവർക്ക് വയ്യ, അവർക്ക് ഇയർ ബാലൻസും ഒന്നുമില്ല. ഇപ്പൊ അവർ കംപ്ലീറ്റ്ലി അവര് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുന്നതേ ഉള്ളൂ. ഇപ്പോഴും ഒരു രണ്ടോ മൂന്നോ പേരൊക്കെ അവരുടെ കൂടെ വേണമെന്നാണ് റഹീം പറയുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ റഹീമിന്റെ ബന്ധുക്കൾ കാണുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് നിങ്ങൾ അവരുടെ കൂടെ നിൽക്കേണ്ടത്, ഒരു കൈത്താങ്ങായിട്ട്. പക്ഷെ മാനസികമായി നിങ്ങൾക്ക് അതിന് പറ്റും, അല്ലെങ്കിൽ പറ്റുമായിരിക്കും, പക്ഷെ അതിന് സമയമെടുക്കും. ഞാൻ ഒരിക്കലും അതുകൊണ്ട് നിങ്ങളെ ഒരു പരിധിയിൽ കൂടുതൽ എനിക്കും ഒരാൾക്കും, ഈ വീഡിയോ കാണുന്ന ഒരാൾക്കും അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ എല്ലാം മറന്ന് ഈ ഒരു ഉമ്മയ്ക്ക് വേണ്ടി കൂടെ നിൽക്കണം. അവരുടെ മകൻ ചെയ്ത തെറ്റിന് നേരെ അവരും അനുഭവിച്ചല്ലോ, പോയില്ലേ, ഇളയ മകനും പോയി. അവർക്ക് അവരെല്ലാം കൊണ്ടും തളർന്നിരിക്കുകയാണ്. പിന്നെ ഇപ്പൊ ആളുകളെല്ലാം ചോദിക്കും, എന്തുകൊണ്ട് ഈ ഒരു നമ്മുടെ അഫാന്റെ ഉമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നില്ല? അവരൊരു പാവം കുടുംബത്തിലെയാണ്, അവരുടെ വീട്ടിൽ നോക്കാൻ ആരുമില്ല. അതും റഹീം ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് ബാക്കി കേൾക്കാം.
ഇത്തരം പ്രതിസന്ധിയിലേക്ക്, ഇത്രയധികം കടങ്ങളിലേക്ക് നമ്മൾ പോകാൻ കാരണമെന്താ? കാര്യം പലതരത്തിലുള്ള പ്രചരണങ്ങളുണ്ട്. പക്ഷേ വാസ്തവത്തിൽ ചിലത് പോലീസ് ഉദ്യോഗസ്ഥർ, അത് ഒരുപക്ഷെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആദ്യമായി തരുന്ന ഒരു വിവരമായിരിക്കും. ഈ പോലീസ് ഉദ്യോഗസ്ഥർ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ബാങ്കിൻ്റെ ഇടപെടലടക്കം. ഇക്കായ്ക്കറിയാവുന്ന സാമ്പത്തിക ബാധ്യത എത്രയായിരുന്നു?
എനിക്കറിയാവുന്ന ബാങ്ക് ബാധ്യത ഈ ബാങ്കിലെ ഇടപാട് ഉള്ളൂ. പിന്നെ ഒരു എൻ്റെ കുഞ്ഞുമ്മാനെ കുറച്ച് പൈസ വാങ്ങിച്ചിട്ടുണ്ട്, അത് എൻ്റെ അറിവിലായിട്ടുള്ളൂ.
അതായത് നമ്മൾ ക്ലിയറായി പറഞ്ഞു കഴിഞ്ഞാൽ Venjaramoodu സെൻട്രൽ ബാങ്കിൽ നിന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇക്ക ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നില്ല?
സെൻട്രൽ ബാങ്ക് എടുത്തിട്ടുണ്ടായിരുന്നു.
എത്ര ലക്ഷം രൂപയായിരുന്നു
ഹൗസിംഗ് ലോൺ 15 ലക്ഷം രൂപ എടുത്തിട്ടുണ്ടായിരുന്നു.
എടുത്തിട്ടുണ്ടായിരുന്നു? അത് അടയ്ക്കാനുള്ള ഒരു നമ്മൾ അടച്ചിരുന്നത് മൊത്തം.
ഞാൻ അടച്ചത് ഞാൻ പൈസ അയച്ചു കൊടുത്ത് അടയ്ക്കാൻ പറഞ്ഞ് എല്ലാം ക്ലോസ് ചെയ്തിട്ട് NOC വെച്ച് വയ്ക്കാനും പറഞ്ഞു. പക്ഷേ കുറച്ച് പൈസ കൊണ്ട് ബാലൻസ് ഒന്ന് അടയ്ക്കാൻ എത്തുന്നത് വീണ്ടും കൂടി കൂടി വരികയാണ് ചെയ്തത്.
ഓ, നമ്മളത് ഈ സെൻട്രൽ ബാങ്കിൽ അടയ്ക്കാൻ വെച്ചിരുന്ന പൈസ കൂടിയേ വന്നിരിക്കുന്നത്. പിന്നുള്ളത് തട്ടത്തുമലയിലെ നമ്മളൊരു ബന്ധു, പേരൊന്നും പറയണ്ട, ഒരു ബന്ധുവിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊരു പണമാണ്. അതെത്ര ലക്ഷം രൂപ ഉണ്ടെന്നറിയാമോ?
അത് എന്നോട് പറഞ്ഞത് 4 ലക്ഷം രൂപയും കുറച്ച് സ്വർണം പണയം വെച്ചിട്ടുണ്ടെന്നാണ്.
അതെന്തിനായിരുന്നു എന്നാ വല്ല പറഞ്ഞു?
വന്നൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും ആവശ്യം വാങ്ങിച്ചിട്ടുള്ളതായിരിക്കണം, പറഞ്ഞിട്ടില്ല.
അതിപ്പോൾ പറഞ്ഞതാണല്ലേ ഇക്ക?
ഇല്ല, നേരത്തെ എനിക്കറിയാവുന്ന ഈ കാര്യം, ഇത്രയും കടം എനിക്കറിയാവുന്ന കടങ്ങളാണ്.
ഈ രണ്ട് കടം, അതായത് നമ്മൾ 15 ലക്ഷം രൂപ സെൻട്രൽ ബാങ്കിൽ നിന്ന് എടുത്തതിൻ്റെ ബാക്കി വന്ന, അത് ഇക്ക എല്ലാം അയച്ചു കൊടുത്തിരുന്നു, അവശേഷിച്ച കുറച്ച് പൈസയും അതേപോലെ തട്ടത്തുമലയിലെ ബന്ധുവിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ 4.5 ലക്ഷം രൂപയും കുറച്ച് ആഭരണവും, അത് മാത്രമാണ് ഇക്കായ്ക്കറിയാവുന്നത്.
ബാലൻസ് സ്വർണ്ണം എനിക്കറിയാവുന്നതേ ഉള്ളൂ.
അതിനുശേഷം ഇങ്ങനെ ഈ കടം ഇത്രയും ഈ കടം വന്നത് എങ്ങനെയാണെന്ന് ഇക്കായ്ക്ക് അറിവുണ്ടോ?
എനിക്കറിയുന്നതിനെക്കുറിച്ച് അറിയത്തില്ല. കാരണം ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ബാങ്കിലെ മാനേജർ, അസിസ്റ്റൻറ്റ് മാനേജർ നിരന്തരം ശല്യം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ബാങ്ക് തുറന്നു കഴിഞ്ഞാൽ രാവിലെ 8 മണി തൊട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. 9 മണി തൊട്ട് വിളിച്ച് രാത്രി വൈകുന്നേരം 5 മണി വരെ നിരന്തരമായി ഇങ്ങനെ വിളിച്ച് ശല്യം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ അടയ്ക്കാനുള്ള പൈസയാണെന്നാലും ഒരു സമയം കൊടുക്കുക, അല്ലെങ്കിൽ അദ്ദേഹം വന്ന് വീട് ജപ്തി ചെയ്യും.
ഇത്
ഇപ്പം എന്നോട് 2 ദിവസം മുന്നേ പറഞ്ഞത് അദ്ദേഹം ഒപ്പിട്ട് വാങ്ങിച്ചു, വീട് ജപ്തി ചെയ്യും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് അന്വേഷിച്ചു ചെന്നപ്പോൾ അദ്ദേഹം എന്നോട് വളരെ രൂക്ഷമായി സംസാരിച്ചു, അസിസ്റ്റന്റ് മാനേജർ. ഞാൻ അപ്പോഴേക്കും ഇന്നലെ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നപ്പോൾ അദ്ദേഹം
ഇത് ഇപ്പം നേരത്തെ സംസാരിച്ചപ്പം ഇന്നലെ.
അസിസ്റ്റന്റ് മാനേജർ, താങ്കൾ താങ്കളുടെ ജോലി ചെയ്യുന്നു, താങ്കൾക്ക് മേളിൽ നിന്ന് പ്രഷർ കാണും. താങ്കൾ ഇത്രയും ദിവസം ഈ ഒരു കൊലപാതകം നടക്കുന്നതിന് മുമ്പ് വരെ ഈ ഒരു കുടുംബം നിങ്ങൾ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാനൊരു പരിധിയിൽ കൂടുതൽ നിങ്ങളെ തെറ്റ് പറയുന്നില്ല. കാരണം നിങ്ങളുടെ ഒരു സൈഡിൽ നിന്നുകൂടെ നമ്മൾ ചിന്തിച്ച് സംസാരിക്കണം. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രഷർ, നിങ്ങളെ മാത്രം ഈ ഒരു വിഷയത്തിൽ കുറ്റം പറയാൻ പറ്റില്ല. മേളിലുള്ളവന്മാരെ നല്ല തെറി പറയണം. ഒരു കുടുംബത്തെ രാവിലെ 8 മണി തൊട്ട് രാത്രി വരെ നിങ്ങൾ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അതുപോലെ തന്നെ നിങ്ങളുടെ മേളിലിരിക്കുന്ന ഏമാന്മാർ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഈ 2 ദിവസം മുമ്പ് റഹീം ഇവിടെ പറയുന്നുണ്ട്, 2 ദിവസം മുമ്പ് ഈ ഒരു മരണമെല്ലാം കഴിഞ്ഞ ആ ഒരു വ്യക്തി ഇങ്ങനത്തെ തളർന്നു വല്ലാത്തൊരു സിറ്റുവേഷനിൽ മാനസികമായിട്ട് പോയി, ഇനി ഒന്നുമില്ല, എന്തിനു ജീവിക്കണം എന്നുള്ളൊരു അവസ്ഥയിൽ പുള്ളി നിൽക്കുമ്പോ എങ്ങനെ നിങ്ങൾക്ക് 2 ദിവസം മുമ്പ് ഇദ്ദേഹത്തിനടുക്ക ചെന്ന് ഒപ്പിട്ട് മേടിക്കാനും അയാളെ മാനസികമായിട്ട് വീണ്ടും തളർത്താൻ നിങ്ങൾക്ക് എങ്ങനെ പറ്റി? ഇത് പോലീസുകാര് വെറുതെ വിടരുത് പ്ലീസ്. ഈ ഒരു കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടാണ്. സെൻട്രൽ ബാങ്കിലെ ആ ഒരു അസിസ്റ്റന്റ് മാനേജറെ അവനെ പിടിച്ചൊന്ന് കൊടയണം. കാരണം ഇനിയും ഇല്ലെങ്കിൽ ഇവർ ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങൾ നാളെ ചെയ്യും. മനസ്സിലായില്ലേ? ഇപ്പൊ ഒരു 2 ദിവസം മുമ്പ് എങ്ങനെ പോയി ആ വ്യക്തിയോട്, റഹീം ഇത്രയും പോയിരിക്കുകയാണ് ആ വ്യക്തി, ആ ഒരു അവസ്ഥയിൽ എങ്ങനെ പോയി പുള്ളിയോട് നിനക്കൊക്കെ ഇത് സംസാരിക്കാൻ തോന്നി? നിന്റെ മേളിയിരിക്കുന്ന കാട്ടാളന്മാര് നിന്നെ എടുത്തിട്ട് വറുത്ത് കോരിയിട്ടാണ് തള്ളി വിട്ടെങ്കിലും നിനക്ക് പറഞ്ഞൂടെ അവരോട് ഈ ഒരു സിറ്റുവേഷൻ ആണ് അവിടെ? അത് നിനക്ക് പറയായിരുന്നു. ഇതിന് മുമ്പത്തെയൊക്കെ പോട്ടെ എന്ന് വെക്കാം. ബാങ്ക് മാനേജർമാർക്കും ഉണ്ട്, അവർക്കും ടാർഗറ്റും അവരെ ഇട്ട് വയ്യ വലിച്ച് കീറുന്നുണ്ടായിരിക്കും, എല്ലാം നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇത് ഈ ഈ ഈ ഒരു ഇത്രയും രൂക്ഷം പ്രശ്നങ്ങൾ അവിടെ നടക്കുമ്പോ അതിന്റെ ഇടയ്ക്ക് നീ പോയി ഈ പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി അത് പറയുന്നുണ്ട് റഹീം. നമുക്ക് ഇവിടെ പറയാൻ പറ്റുന്നത് ഈ കൊലക്കെല്ലാം ഇതിന്റെ എല്ലാം കാരണം അഫാൻ ആണെങ്കിൽ അഫാനെ കൊണ്ട് ചെയ്യിച്ചത് ഈ ഒരു ബാങ്കും ഈ ബാങ്കിന്റെ മാനേജറും ആണെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം അതുപോലെ ഇപ്പൊ തന്നെ നിങ്ങൾ ആലോചിക്കും, റഹീം പറയുന്നു 2 ദിവസം മുമ്പേ ഈ ഒരു സിറ്റുവേഷനിലും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അപ്പൊ എങ്ങനെ അവരെ അതിനും മാത്രം ടോർച്ചർ ചെയ്ത് കാണും ഈ ചിലപ്പം ഈ ഒരു അഫാനെയും അഫാന്റെ ഉമ്മയൊക്കെ. പോലീസുകാർ എന്തായാലും ആ ഒരു രീതിയിലും കൂടെ അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഇപ്പൊ അറിയാൻ സാധിച്ചത്. പോലീസുകാർ അന്വേഷിക്കണം. അങ്ങനെയാണെങ്കിൽ ആ ബാങ്കിനും ആ ഒരു മാനേജർക്കും എതിരെ നല്ല രൂക്ഷമായ നടപടി തന്നെ എടുക്കണം. കാരണം ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെ ഉപദ്രവിക്കാമോ ഒരു കുടുംബത്തെ? എല്ലാം തകർന്നിരിക്കുന്ന ഒരു മനുഷ്യന്റെ ഫ്രണ്ടിലോട്ട് വീണ്ടും ചെല്ലുക, അതിനെങ്ങനെ പറ്റുന്നു? കുറച്ച് ദിവസമെങ്കിലും ഒന്ന് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് തണുത്തൊന്നും ആറുമ്പത്തേക്കൊന്ന് ചെല്ല് നിങ്ങള്.
ഇച്ചിരി ഒരു തുള്ളി, ഒരു പൊടിക്കൊരു മനുഷ്യത്വം എന്ന് പറഞ്ഞൊരു സാധനം കൂടെ വേണ്ടേ? ഇതുപോലൊക്കെ ഞാൻ ഈ വീഡിയോ കാണുന്ന ആൾക്കാരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇതുപോലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടുന്നുണ്ടോ ഏതെങ്കിലുമൊക്കെ ബാങ്കിൽ നിന്ന്? ഇത്രയ്ക്കും ഒരുമാതിരി ക്രൂര മനോഭാവത്തോടുകൂടി ചെല്ലുന്ന പോലല്ലേ എനിക്ക് അങ്ങനെയാ തോന്നിയത്. ഇല്ലെങ്കിൽ എങ്ങനെ ഈ റഹീമിന്റെ അടുക്ക ചെന്ന് ആ ഒരു സമയത്തൊക്കെ ചോദിക്കാൻ പറ്റുന്നു? പിന്നെ റഹീം പറയുന്ന ഒരു കാര്യം, റഹീമിന് അറിയാവുന്നത് ഏകദേശം ഞാനിപ്പോ ഒരു കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ ഒരു 10-22 ലക്ഷം രൂപയുടെ കടവേ റഹീമിന് അറിയുള്ളൂ. പക്ഷേ മൊത്തത്തിൽ 40 ലക്ഷത്തിന് മേൽ കടമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ബാക്കിയുള്ള ഈ ഒരു 10-20 ലക്ഷം രൂപ അതെങ്ങനെ വന്നു? അത് അഫാൻ ഉണ്ടാക്കിയതാണോ, ഇല്ലെങ്കിൽ ഉമ്മ കൂടെ അത് അറിഞ്ഞിട്ടുണ്ടോ? അതും കൂടെ ഒന്ന് പോലീസുകാർ അന്വേഷിക്കണം. അത് എവിടുന്ന് വന്ന കടം, അത് ആർക്കൊക്കെ കൊടുക്കാനുള്ളത്, അത് എന്തിനു വേണ്ടി എടുത്ത പൈസ, റഹീം അറിയാത്ത പൈസ, അതും കൂടെ ഒന്ന് തെളിയിക്കണം. പിന്നെ ഈ ഒരു ബാങ്ക് മാനേജർ, അസിസ്റ്റന്റ് മാനേജർ, ഇവനെ പോലീസുകാരൊന്ന് പൂട്ടണം. ഇല്ലെങ്കിൽ ഇവൻ ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പല കുടുംബങ്ങളും തകർക്കും. ഇതിപ്പോ ഇവൻ തന്നെ, എടാ അസിസ്റ്റന്റ് മാനേജറെ നീ കാണുന്നുണ്ടെങ്കിൽ നീ ഒറ്റ ഒരുത്തനായിരിക്കും ചിലപ്പോ അഫാനെ കൊണ്ട് ഈ പരിപാടിക്കൊക്കെ കാണിക്കാനുള്ള ഒരു മെയിൻ കാരണക്കാരനായി മാറിയത്. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പറഞ്ഞു. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ഒക്കെ അങ്ങോട്ട് ചെയ്യുക. പിന്നെ stay tuned and stay weird.